ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ട്, ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ മലപ്പുറത്താണ് കോഴിക്കോട്ട് എയർപോർട്ട്. മലപ്പുറം എന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ കുടുങ്ങിയില്ലേ? ഇപ്പം മലപ്പുറം എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. പണ്ട് നമ്മളെ ശ്രീനിവാസൻ പോളണ്ട് പോളണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെയാണ് ഇപ്പം ഇവർ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് മലപ്പുറം മലപ്പുറം എന്ന് പറയാൻ പാടില്ല. ഗവൺമെൻറ്റിലേക്ക് നിയോഗിച്ച സഖാക്കൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ അഴിമതിരഹിതമായി, ജനോപകാരപ്രദമായി, ഇന്ന് നമ്മളുണ്ടാക്കിയ എല്ലാ സൗകര്യങ്ങളുടെയും ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് മികച്ച പ്രവർത്തനം നടത്താൻ ഗവൺമെൻറ്റിൽ പ്രവർത്തിച്ച സഖാക്കൾ, ചുമതലപ്പെടുത്തിയ സഖാക്കൾ പ്രവർത്തിക്കണം. ഇതാണ് പാർട്ടി തീരുമാനിച്ചത്. ഇതിലെന്തെങ്കിലും തകരാറുണ്ടോ? ഇതിലെന്താ തകരാറ്? ഗവൺമെൻറ്റിൽ പ്രവർത്തിക്കുന്ന സഖാക്കൾ ആ പ്രവർത്തനം നടത്തും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ പാർട്ടിയുടെ പ്രവർത്തനം നടത്തും. ആർക്കെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? അപ്പം നല്ല നിലയ്ക്ക് സംസ്ഥാനം പോവും. എന്നാൽ ചില ആൾക്കാരുണ്ട് ഇതിങ്ങനെ പോയിക്കൂടാ. ആ അവർ പറഞ്ഞെന്താ അറിയോ, ഈ ഈ ഒരു മോട്ടോർ സൈക്കിളുമ്പോൾ പോകാന്ന് വെച്ചാൽ അഞ്ചാളായ്മ പോകണം. അഞ്ചാൾ പോണ മോട്ടോർ സൈക്കിള് അത് സർക്കസിലാട്ടാ. അഞ്ചാൾ പോണ മോട്ടോർ സൈക്കിളായിട്ട് ആൾ പുറത്ത് പോയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? നിയമവിരുദ്ധല്ലേ? നിയമാനുസൃതമായിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? നിയമവിരുദ്ധമായി ജീവിക്കണം എന്ന് പറയാൻ പറ്റുമോ? പിന്നെ നമുക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങാം. എന്താണ്? കള്ളക്കടത്ത് നടത്താം. നല്ല പ്രവർത്തനം എന്താണ്? കള്ളക്കടത്ത്. പിന്നെ അതിനേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനം അതെന്താ? കുഴൽപ്പണം. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, മണൽ കക്കുക, പിന്നെ കള്ളമണലടിക്കുക, ലോറിയിൽ രണ്ട് നാല് ലോറിക്ക് അടിച്ച് അടിച്ച് കയറ്റി കൊണ്ടുപോകുക. അപ്പോൾ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനം അത് നടത്തണം എന്ന് ചിന്തിക്കുന്ന കുറച്ചാളുണ്ടാവും. മനസ്സിലായി? നമ്മൾ പാവങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ നല്ല നിലയിൽ ചിന്തിക്കുകയാണ്. എന്ത്? നല്ല നിലയിൽ കാര്യങ്ങൾ നടന്നു പോകണം, സമാധാനം പോകണം, കാര്യം പോകണം. അങ്ങനെയല്ല, നേരെ മറിച്ച് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ടേ. നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഇങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാം നമുക്ക്. നിർഭാഗ്യകരമായൊരു കാര്യം, ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. മനസ്സിലായ നിങ്ങൾ? അവരുടെ കയ്യടി കിട്ടുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റുകാർ നടത്താറില്ല. ആ പ്രവർത്തനമാണ് ആര് നടത്തിയത്? PV Anvar നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. അതിന് ന്യായം പറയാൻ പാടില്ല. ഏന് കേൾക്കുമ്പോൾ നല്ല രസം തോന്നുകയും, മനസ്സിലായോ? അയ്യോ ഇവരെയൊക്കെ പിടിച്ചോണ്ട് പോയി പോലീസ്, കേരള പോലീസാട്ടോ, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. മര്യാദയ്ക്ക് കേരള പോലീസ് പ്രവർത്തിക്കൂ. മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിനെ മര്യാദയ്ക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഒരു സംശയവും വേണ്ട. അത് ആ നിലയ്ക്കാണ് മുന്നോട്ട് പോണത്. പക്ഷേ ആ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ തെറ്റായ പ്രവർത്തനം കണ്ട് നമ്മൾ നടപടിയെടുക്കണ്ടേ?
ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ട്, ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ മലപ്പുറത്താണ് കോഴിക്കോട്ട് എയർപോർട്ട്. മലപ്പുറം എന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ഇപ്പം മലപ്പുറം എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. പണ്ട് നമ്മളെ ശ്രീനിവാസൻ പോളണ്ട് പോളണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെയാണ് ഇപ്പം ഇവർ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് മലപ്പുറം മലപ്പുറം എന്ന് പറയാൻ പാടില്ല. ആ എയർപോർട്ട് കൂടി ആരൊക്കെയോ സ്വർണം കടത്തി കൊണ്ടുപോയി. ഇപ്പം പഴയ കാലല്ല, തകരാറ് പിടിച്ച ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. ഏതോ ചങ്ങാതിമാർ ഈ സ്വർണം കൊണ്ടുപോകണോൻ്റെ കയ്യിൽ നിന്ന് സ്വർണം കൊണ്ടുപോകണ ആൾക്കാരുണ്ട് അത്രേ. ഉമ്മക്കിപ്പം അതറിയില്ല, കാരണം നമ്മളിത് കൊണ്ടുപോയി ശീലിച്ചിട്ടില്ല എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ കൊണ്ടുപോകണവരെ സ്വർണം തട്ടിക്കൊണ്ടുപോവുക. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൽ പിന്നെ ആ സ്വർണം വഴി തട്ടിക്കൊണ്ടുപോകും അത്രേ. അങ്ങനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ തട്ടിക്കൊണ്ടുപോയതിനെ തട്ടിക്കൊണ്ടുപോകണ ആളുണ്ട് അത്രേ. അതായത് ഒരു തട്ടിക്കലല്ല, രണ്ട് മൂന്ന് തട്ടിക്കൽ. ഇങ്ങനെ ഈ തട്ടിക്കലേരെ കൂടി റോട്ടിലിറങ്ങി നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താവും? സംഗതി കുടുങ്ങൂലേ? അഞ്ചാളാ മരിച്ച് ഒരു അപകടത്തിൽ. മനസ്സിലായി നിങ്ങൾക്ക്? ഈ അടിച്ചു മാറ്റിയവനെ പിടിക്കാൻ വേണ്ടി അതിനടിച്ചു മാറ്റിയാൻ വരിക. ഇവർ തമ്മിൽ സ്പീഡ് പോയിട്ട് കൂട്ടിമുട്ടി അഞ്ചാളും മരിച്ചു. ഇതിൻ്റെ പേരെന്താ? അതിൻ്റെ പേരാണ് ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം. അത് പറ്റൂല കേരളത്തിൽ. മനസ്സിലായി നിങ്ങൾക്ക്? അങ്ങനെ സ്വർണം കടത്തി കൊണ്ടുപോകുക, അതിൻ്റെ പിടിക്കാൻ നടക്കാൻ, തമ്മിൽ തല്ലുക, എന്നിട്ട് ഇടിക്കുക, വെടിക്കുക, വെടിവെക്കുക, അല്ലെങ്കിൽ ക്രമസമാധാനം തകർക്കുക എന്ന പ്രശ്നം കേരളത്തിൽ പിണറായി മുഖ്യമന്ത്രിയാവുമ്പോൾ പറ്റൂല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പോലീസിനെ കൊണ്ട് ഇത് പിടിപ്പിച്ചത്. ആരും സംശയിക്കൊന്നും വേണ്ടയില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും കരുതുന്നുണ്ട് കുറച്ച് കടത്തിയിട്ടാണ്ട് പോയി തട്ടിക്കൊണ്ടുവച്ചാൽ പിടിച്ചിട്ട് ഉള്ളിലേക്കണ്ടിടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.